മേലെയുള്ളോർക്ക് മേനി നടിക്കാൻ മേല് നോവിക്കുന്ന ചെണ്ട, മേലെയുള്ളോർക്ക് മേനി നടിക്കാൻ മേല് നോവിക്കുന്ന ചെണ്ട, കോളേജ് തോറും നിരങ്ങുന്ന ചെണ്ട, കുട്ടിയോളുടെ ഭാവി തുലയ്ക്കുന്ന ചെണ്ട, കോളേജ് തോറും നിരങ്ങുന്ന ചെണ്ട, കുട്ടിയോളുടെ ഭാവി തുലയ്ക്കുന്ന ചെണ്ട, കാണ്ടാമൃഗത്തിന്റെ തോലിനെ വെല്ലുന്ന കട്ടിയിൽ തീർത്തൊരു ചെണ്ട ചെണ്ട.
ആഹാ, എന്ത് തല്ലിപ്പുള്ളി പാട്ട്.
കൊട്ടാനുള്ളൊരു ചെണ്ടയല്ല SFI എന്ന് ആദ്യം മനസ്സിലാക്കണം.
உன்னை பார்த்தாலே அடிக்கணும்னு தோணுதுடா. டேய், இதெல்லாம் ஒரு என்டர்டைன்மெண்ட். போடா, போய் வேலை பார்.
ചിലർക്ക് മാത്രം കൊട്ടിക്കാനുള്ള കളിച്ചെണ്ടയാണ് ഉണ്ണികളെ ഈ ബാലചാബല്യ പ്രസ്ഥാനം. മേളങ്ങളിൽ അങ്ങനെ കൊട്ടിക്കേറി കേറി എവിടുന്ന് എപ്പോ എത്ര കൊട്ട് വാങ്ങണമെന്നറിയാത്ത ചെണ്ടയ്ക്ക് ആകെ വശമുള്ളത് മുഖ്യഗുരു പകർന്നു നൽകിയ ഇടിത്താളത്തിൻ്റെയും അടിത്താളത്തിൻ്റെയൊക്കെ പാഠങ്ങളാണത്രേ.
BJPൻ്റെ കുടുംബത്തിൽ നിന്നും മുസ്ലിം ലീഗിൻ്റെ കുടുംബത്തിൽ നിന്നും കോൺഗ്രസിൻ്റെ കുടുംബത്തിൽ നിന്നും വരുന്ന കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് കുട്ടികളുടേതായിട്ടുള്ള ചില ചാബല്യങ്ങളുണ്ട്. ആ ചാബല്യത്തിൻ്റെ ഭാഗമായി
ഏതാ ചെറുപ്പക്കാരൻ?
ചില അനിഷ്ട സംഭവങ്ങൾ ഒറ്റപ്പെട്ടത് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്.
കുട്ടികളുടെ ചാബല്യത്തിൻ്റെ ഫലമായി ഉണ്ടായ ഒരൊറ്റപ്പെട്ട നിസാര സംഭവത്തെ കൊലപാതക കുറ്റം, ആൾക്കൂട്ട വിചാരണ, ക്രൂരമർദ്ദനം ഇങ്ങനെയൊക്കെ പലതരത്തിൽ വിശേഷിപ്പിക്കാം. പൃഷ്ഠത്തിലെ മഞ്ഞൾ മാറാത്ത കുഞ്ഞുങ്ങളല്ലേ, ചിലപ്പോ തല്ലിച്ചതച്ചെന്നോ അവശനാക്കിയെന്നോ പട്ടിണിക്കെട്ടെന്നോ ഒക്കെ വരും. അതൊക്കെ കുണുവാവകളുടെ കുസൃതികളായി കണ്ട് ന്യായീകരിച്ച് തള്ളുകയല്ലേ മൂത്ത ചാബല്യങ്ങൾ കാട്ടുന്ന നാം ചെയ്യേണ്ടത്.
കൊലയാളികളായി മുദ്ര കുത്തുക എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഉദ്ദേശം ഇതൊരു ഭീകര സംഘടനയാണ്, ഈ സംഘടനയെ നിരോധിക്കേണ്ടതാണ്, ഈ സംഘടനയ്ക്ക് പൊതു സമൂഹത്തിൻ്റെ മുമ്പിൽ ഇപ്പോൾ അംഗീകാരം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഏത് അന്വേഷണത്തിനും
ആരെയും തല്ലിച്ചാറെടുക്കാനും സ്വന്തം നിലയിൽ പരസ്യവിചാരണ ചെയ്ത് ശിക്ഷ നടപ്പാക്കാനുമുള്ള ലോകത്തിലെ തന്നെ ഏക കുഞ്ഞാവക്കൂടാരമല്ലേ. അസൂയക്കാരൊരുപാടുണ്ടാവും. തെറ്റ് കണ്ടാൽ അടുത്ത് ചെന്നിരുന്ന് നെറുകിൽ തലോടി സമാധാനം ഉപദേശിക്കുന്ന ഈ നിഷ്കുവൃന്ദത്തെ ചില രാഷ്ട്രീയ ഉദ്ദേശങ്ങളുടെ പേരിൽ തുടച്ചു നീക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിനെതിരെ ആഗോള ഹർത്താൽ നടത്താൻ വരെ കരുത്തുള്ള പ്രസ്ഥാനമാണ് ഭരണത്തിലെന്ന് വിസ്മരിക്കരുത്.
SFIയുടെ ഭാഗത്തുനിന്നും പെശക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ പെശകിനെ ഞങ്ങൾ തള്ളിപ്പറയുന്നത്. നിയമ നടപടികൾക്ക് വിധേയമാക്കുകയാണ് എല്ലാവരും. ഭാവിയിൽ ആവർത്തിക്കാൻ വേണ്ടി പാടില്ല, അക്കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത.
ஒண்ணுலையா நாய் நாய் தெரு நாய்.
പിശകിനെ എങ്ങനെ രക്ഷിച്ചെടുക്കാം എന്ന പിശകില്ലായ്മയുടെ ഭാഗമായി പ്രതികൾക്ക് വേണ്ടി മജിസ്ട്രേറ്റിന്റെ മുറിയിൽ എസ്കോർട്ട് പോയത് പക്ഷേ പിശകല്ല. പിശക് പറ്റിയോ എന്ന് പരിശോധിക്കാൻ ഒരു 30 കൊല്ലമെങ്കിലും എടുക്കലാ പതിവ്. ഇതിപ്പോ ഇത്ര പെട്ടെന്നൊരു കുറ്റസമ്മതം നടത്തിയതിൽ എന്തോ പിശകുണ്ടല്ലോ.
എസ്എഫ്ഐയുടെ പേര് പറഞ്ഞാണ് ഇത് കാട്ടിയെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? നിങ്ങൾക്ക് എവിടെ നിട്ടി വരാ? അല്ല, എവിടെ നിട്ടി? ജനമല്ലേ? അല്ല, ജനമല്ലേ? അല്ല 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 അല്ല, ഒരു സെക്കൻഡ്.
ഈ മോഹൻലാലിന് കേണൽ പദവി കിട്ടിയതേ 2-3 പടത്തിൽ കേണലായിട്ട് അഭിനയിച്ചപ്പോഴാ. അതുപോലെ നിനക്ക് വല്ല ആസ്ഥാന കള്ളപ്പദവി കിട്ടുവോടാ?
ചാബല്യ പ്രസ്ഥാനത്തിലെ ആസ്ഥാന പിശകന്റെ തിളപ്പ് കണ്ടാ തിളച്ചു തൂവുന്നത് ധാർഷ്ട്യം, അസഹിഷ്ണുത, അഹങ്കാരം മുതലായ പോഷക ഘടകങ്ങളാണ്. ഗവർണറുടെ അഭിസംബോധനയുടെ അർത്ഥവ്യാപ്തി എത്രത്തോളമായിരുന്നെന്ന് പ്രകടമാകുന്ന നിമിഷം.
എസ്എഫ്ഐയുടെ പേര് പറഞ്ഞാണ് സിദ്ധാർത്ഥിനെ ആക്രമിച്ചത് എന്ന വിവരം നിങ്ങൾക്ക് എവിടെ കിട്ടിയതാ? അത് തെറ്റായിട്ടുള്ള വിവരം. അതാണ് നിങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശരിയല്ല എന്നാ പറഞ്ഞത്.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
അത് ശരിയല്ല കേട്ടോ. പ്രതി അറസ്റ്റിലായാലും ഞങ്ങളല്ല അത് ചെയ്തതെന്ന് ഒറ്റക്കാലിൽ നിന്ന് പറയുമെന്നറിയാലോ. അതുകൊണ്ട് ഉള്ളത് കേൾക്കുമ്പോൾ തുള്ളുന്ന ഷഡ്ഷോയുടെ അടുത്ത് വസ്തുതകൾ സ്ഥാപിക്കാൻ ശ്രമിക്കരുതേ. ഒന്നും മറക്കണ്ട, ഈ ഒഴുകുന്ന വിയർപ്പിൽ മാസപ്പടി മുക്കാനുള്ള ധാരണയോടുള്ള കൂറുണ്ട്. അതാണ് ഈ പ്രായത്തിലും ഈ ദേഹത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാവായി നിലനിർത്തുന്നത്.
RSSന്റെ ചെരുപ്പ് നോക്കിയാണ് കേരളത്തിലെ ഗവർണർ. ഒരു സംശയവും വേണ്ട, RSSന്റെ ചെരുപ്പ് നോക്കി.
നിന്റെ തള്ളയ്ക്കാൻ വിളിക്കാത്തതേ നിനക്ക് തന്തയില്ലാത്തോണ്ടാ കേട്ടോടാ.
ചിലര് ചെരുപ്പ് നക്കുമ്പോൾ മറ്റു ചിലര് എച്ചില് നക്കുന്നു എന്നും ആവേശത്തിൽ ധ്വനിക്കുന്നുണ്ട്. തസ്തിക ഏതാവുമ്പോൾ ഇങ്ങനെയൊക്കെ വിളിച്ച് പറഞ്ഞല്ലേ പറ്റൂ. ആ കൂട്ടം കൂടി പിന്തുണയ്ക്കുന്നവരെല്ലാം പെൻഷൻ കിട്ടാതെ വലഞ്ഞിരിക്കുക, മിണ്ടാൻ പറ്റൂലല്ലോ അവസ്ഥ. ഏതായാലും പണി നടക്കട്ടെ, എങ്കിലല്ലേ കൂലി കിട്ടൂ. ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം.
പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് ഇവനെ കളിയാക്കരുതെന്ന്. ഇനി മേലിൽ ഇവനെ കളിയാക്കാൻ ഞാൻ വല്ല ട്രോളുകാർക്കും പിടിച്ചു കൊടുക്കും. അവര് ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇട്ട് നശിപ്പിച്ചു കളയും. പിടിച്ചു കൊടുക്കട്ടെ, പിടിച്ചു കൊടുക്കട്ടെ എന്ന്.